ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചു കൊണ്ടുള്ള ഒരു ദുരന്ത വാർത്ത നമ്മൾ അറിയുന്നത് അല്ലേ? അഹമ്മദാബാദിൽ ഒരു വിമാന അപകടം ഉണ്ടാവുന്നു. അത് എന്താ പറയുക, പൂർണ്ണമായിട്ടും കത്തി നശിച്ചൊരവസ്ഥയായിരുന്നു. അതിൽ 242 ആൾക്കാരുണ്ടായിരുന്നു. അതിൽ ഒരാൾ ഒഴികെ ബാക്കി എല്ലാവരും തൽക്ഷണം തന്നെ മരണപ്പെട്ടിരുന്നു. അപ്പൊ ആ ഒരാള്, ആ ഒരു വ്യക്തി, വിശ്വാസ് കുമാർ എന്നാണ് അയാളുടെ പേര്. ആ ഒരു വ്യക്തി ആ ഒരു ദുരന്തം ഉണ്ടായ ആ ഒരു സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ആ ഒരു സ്ഥലത്ത് നിന്നും വളരെ കൂളായിട്ട് നടന്നു വരുന്ന ഒരു വീഡിയോസൊക്കെ ഇപ്പൊ നമ്മളെല്ലാവരും കാണുന്നുണ്ടല്ലേ? കാരണം അത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചുകൊണ്ടിരിക്കുക, അത് കത്തിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു വിമാനമൊക്കെ. അവിടെ നിന്നും വളരെ കൂളായിട്ട് ഫോണൊക്കെ നോക്കിയിട്ട് വലിയ കേടുപാടുകളൊന്നും ഇല്ലാതെ ഈ പറയുന്ന വിശ്വാസ് കുമാർ വരികയാണ്. അതിലെന്തോ ഒരു ദുരൂഹത ഇല്ലേന്ന് ചോദിച്ചാൽ നമ്മൾ അത് സംശയിക്കേണ്ടതുണ്ട്. പക്ഷെ ഇയാളെ ചോദ്യം ചെയ്തും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പൊ ഇയാൾ പറയുന്നത് പെട്ടെന്ന് അങ്ങനെ ഒരു അപകടം ഉണ്ടായി, പുള്ളിക്കാരൻ എമർജൻസി എക്സിറ്റ് വഴി എങ്ങനെയോ രക്ഷപ്പെട്ടു എന്നാ പറയുന്നത്. പക്ഷെ പുള്ളിയുടെ ഫോണിന് യാതൊരുവിധ കേടുപാടുകളും ഇല്ല. പുള്ളിക്ക് കാഴ്ചയിൽ എവിടെയോ കുറച്ച് പരിക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും വലിയ സാരമായിട്ടുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ അയാൾ ഇത്രയും ദിവസം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ഇന്ന് ആ ആള് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അപകടം ഇപ്പോഴും എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് കണ്ടുപിടിച്ചിട്ടില്ല. വിമാനത്തിന്റെ തകരാറുണ്ടായിരുന്നോ, എന്താണ് അതിന് കാരണമെന്നുള്ളത് ഇപ്പോഴും അത് കണ്ട് എത്തിയിട്ടില്ല. അപ്പോൾ നമുക്കറിയാം, ആ ഒരു അപകടത്തിൽ മരണപ്പെട്ടവരുടെ ഒന്ന് ഡെഡ് ബോഡികൾ ഇതുവരെ തിരിച്ചറിയാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ്. നമ്മുടെ കേരളത്തിൽ നിന്നൊരു സഹോദരി ഉണ്ടായിരുന്നു, രഞ്ജിത എന്ന് പറയുന്ന ഒരു സഹോദരി. നേഴ്സായിട്ട് പുറത്ത് വർക്ക് ചെയ്യായിരുന്നു. അപ്പൊ നാട്ടിൽ വന്ന എന്തോ ആവശ്യത്തിന് വേണ്ടി വന്നിട്ട് തിരിച്ചു പോകുന്ന സമയത്താണ് ഇതുപോലെ ഒരു അപകടം ഉണ്ടായത്. ആ രഞ്ജിതയെ സംബന്ധിച്ചിടത്തോളം മക്കളും, രണ്ട് മക്കളും അതുപോലെ പ്രായമായ ഒരു അമ്മയും മാത്രമാണ് അവർക്കുള്ളത്. വീടെന്നുള്ളൊരു വലിയ സ്വപ്നത്തിന് വേണ്ടിയിട്ടാണ് രഞ്ജിത പുറത്തൊക്കെ പോയി ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷെ എന്ത് പറയാനാണ്, അത് രഞ്ജിതയുടെ അവസാന യാത്രയായിരുന്നു. ആ രഞ്ജിതയുടെ പോലും ഡെഡ് ബോഡി ഇതുവരെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. അപ്പൊ രഞ്ജിതയുടെ സഹോദരൻ അഹമ്മദാബാദിൽ ചെല്ലുകയും പുള്ളിയുടെ DNA-യും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല രഞ്ജിതയുടെ ഡെഡ് ബോഡിയും. കാരണം ആ ഒരു ഡെഡ് ബോഡി കിട്ടിയാലേ അല്ലേ അവരുടെ അവസാന ചടങ്ങുകളും കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലും ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. രഞ്ജിതയുടെ മാത്രമല്ല, അതുപോലെ ആ ഒരു ദുരന്തത്തിൽ മരണപ്പെട്ട മിക്ക ആൾക്കാരുടെയും ഡെഡ് ബോഡി ഇപ്പോഴും തിരിച്ചറിയാൻ കഴിയുന്നില്ല. കാരണം അത്രത്തോളം ആ ഒരു ഡെഡ് ബോഡീസൊക്കെ കത്തി വല്ലാത്തൊരവസ്ഥയായി. നമുക്ക് ആ ന്യൂസ് ചാനലൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളമാണ് ആ ഒരു അപകടത്തിന്റെ തീവ്രത എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഒന്ന് ഓടി രക്ഷപ്പെടാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ അത്രത്തോളം കത്തി നശിച്ചു. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരേ ഒരാൾ രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ പല ന്യൂസുകളും വരുന്നുണ്ട്, എങ്ങനെ ഈ ഒരാൾ മാത്രം രക്ഷപ്പെട്ടു, അതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും അത് കണ്ടുപിടിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇത്രയും വലിയ അപകടം ഉണ്ടായി ഒരു കഷ്ണം പോലും ആ ഒരു വിമാനത്തിൽ കത്താൻ ബാക്കിയില്ല, അത്രത്തോളം കത്തി നശിച്ചു. അതിൽ നിന്നും വളരെ അത്ഭുതകരമായിട്ട് ഒരാൾ മാത്രം വളരെ കൂളായിട്ട് ആ ഒരു അപകടം നടന്ന സ്ഥലത്ത് നിന്ന് തീയും പുകയും ഒക്കെ ഉയരുന്നു, അതിൽ നിന്നും നടന്നു വരുന്നു. അയാളുടെ വേഷവിധാനത്തിൽ പോലും വലിയ മാറ്റങ്ങളൊന്നും ഇല്ലായിരുന്നു. അയാൾ ഫോണും നോക്കിയിട്ട് നടന്നു വരികയാണ്. അത് വലിയൊരു എന്താ പറയുക, വളരെയധികം നമ്മൾ അത് അന്വേഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പം അതിപ്പോൾ ഭയങ്കര ഒരു വിവാദമാണ്, എങ്ങനെ ആ ഒരാൾ മാത്രം രക്ഷപ്പെട്ടു എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ഏതെങ്കിലും രീതിയിൽ ഇയാൾ എന്തെങ്കിലും ചെയ്തതാണോ അല്ലെ അപായപ്പെടുത്താൻ ശ്രമിച്ചതാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഈ രക്ഷപ്പെട്ട് വന്ന ആളുടെ അനിയൻ ഉൾപ്പെടെ ആ ഒരു വിമാനത്തിലുണ്ടായിരുന്നു. അനിയനും ഒക്കെ മരണപ്പെട്ടിരുന്നു. അപ്പോൾ വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണല്ലേ. എത്രയോ ആൾക്കാർ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണല്ലേ ആ ഒരു വിമാനത്തിൽ കയറിയത്. നമുക്കറിയാം, ഇപ്പൊ രഞ്ജിതയാണെങ്കിൽ പോലും എന്താ പറയുക, ഒരുപാട് സ്വപ്നം, വീടെന്നുള്ള ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് സ്വന്തം കുഞ്ഞുങ്ങളെ, രണ്ട് കുഞ്ഞുങ്ങളെ അമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട്, പ്രായമായ ഒരു അമ്മയാണ്, ആ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് രഞ്ജിത മടങ്ങിപ്പോയത്. അതായത് തിരിച്ചു വരും, ഉടനെ തിരിച്ചു വരും, വീടിന്റെ പാലുകാച്ച ചടങ്ങിന് തിരിച്ചു വരുമെന്ന് കുഞ്ഞുങ്ങൾക്കും അമ്മയ്ക്കും ഉറപ്പ് കൊടുത്തിട്ടാണ് രഞ്ജിത പോയത്. പക്ഷെ എന്ത് ചെയ്യാനായിരുന്നു, അത് രഞ്ജിതയുടെ അവസാന യാത്രയായിരുന്നു. അപ്പൊ എന്തായാലും ഇതുവരെ നമ്മൾ അല്ലെ വിമാന അപകടത്തിൽപ്പെട്ടവരൊക്കെ അങ്ങനെ രക്ഷപ്പെടാറില്ല, അതാണ് ആ ഒരു സംഭവം എന്ന് വെച്ചാൽ. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ 242 ആൾക്കാരുണ്ടായിരുന്ന ആ ഒരു വിമാനത്തിൽ ഒരാള് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നു. ബാക്കി 241 പേരും ആ ഒരു ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരാളെ എന്താണ് സംഭവം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അത് അന്വേഷിച്ച് കണ്ടെത്തണം. ഇപ്പോഴും എങ്ങനെ ഇത് സംഭവിച്ചു, വിമാനത്തിന്റെ തകരാറാണോ അതോ ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും ഇത് കരുതിക്കൂട്ടി ചെയ്തതാണോ, ഏതെങ്കിലും ഭീകരാക്രമണമാണോ എന്നുള്ളതെല്ലാം ഇതുവരെ ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. പിന്നെ ആ മരണപ്പെട്ടവരുടെ എല്ലാ കുടുംബത്തിന് 1 കോടി രൂപ വെച്ച് നഷ്ടപരിഹാരം കൊടുക്കുന്നു എന്ന് പറയുന്നു. ഒരാൾ നഷ്ടപ്പെട്ടതിന് ശേഷം കുറെ പൈസ കിട്ടിയത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇപ്പൊ രഞ്ജിതയുടെ തന്നെ നോക്കാം. രഞ്ജിതയുടെ മക്കൾക്ക് ആ ഒരു രഞ്ജിതയ്ക്ക് പകരം കുറെ പൈസ കൊടുത്തുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് അവരുടെ അമ്മയാകുമോ? ഒരിക്കലും ഇല്ല. പക്ഷെ ഇനിയിപ്പോ നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല, അവര് മരണപ്പെട്ടു. ഇനിയിപ്പോ എങ്ങനെയാണിത് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഇനിയെങ്കിലും ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ഇപ്പോഴും ഒരുപാട് ന്യൂസുകൾ വരുന്നുണ്ട്, ഇതുപോലെ പല വിമാനങ്ങളിലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു വിമാനം ഇതുപോലെ ആൾക്കാരൊക്കെ കയറി, അപ്പൊ അതിലെന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ വന്നിട്ട് പിന്നെ അതിൽ നിന്ന് ആൾക്കാരെ ഇറക്കി.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള യാത്രകൾ, വിമാനത്തിലൊക്കെ യാത്ര ചെയ്യുന്നവർക്ക് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയമായിരിക്കും അല്ലേ? ഇനിയും ഇതുപോലെയൊക്കെ അപകടം ഉണ്ടാകുമെന്നുള്ള ഭയം ഉണ്ടാകാം. അപ്പൊ ദയവ് ചെയ്ത് ഇങ്ങനെയൊക്കെ ഉള്ള അപകടങ്ങൾ ഇല്ലാതെ വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ കറക്റ്റായിട്ടുള്ള നല്ല നല്ല വിമാനങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ. അല്ലാതെ ഈ ജാംബോന്റെ കാലത്തെ വിമാനമൊക്കെ ആകാശത്തു കൂടി കൊണ്ടുപോയാൽ എങ്ങനെ ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കും? എന്ത് പറയാനാ, നഷ്ടപ്പെട്ടവർക്ക് അവരുടെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ടു. നമുക്കൊക്കെ ഇത് വെറും ഒരു വാർത്തയാണ്. പക്ഷെ ആ ഒരു ദുരന്തത്തിൽ അല്ലെ ആ ഒരു അപകടത്തിൽ അവരവരുടെ ആൾക്കാരെ നഷ്ടപ്പെട്ടവർക്കേ അതിന്റെ വേദന എത്രത്തോളമാണെന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ.